ഹലോ ഗൈസ്, അപ്പം നമ്മളൊരു സബ്സ്ക്രൈബർ ഒരു സംഖ്യ അടിക്കാൻ പറഞ്ഞു. നമുക്ക് നേരെ സംഖ്യ എടുക്കാം. 0 പിന്നെ 1000 നമ്മളോട് അടിച്ചാൽ അപ്പോൾ ഏതാ വണ്ടി വരുന്നത് നോക്കാം. ഗൈസ്, വണ്ടി വന്ന് മോൾക്ക് പൊന്തി കാണുന്നില്ല. കുറച്ച് കഴിഞ്ഞിട്ട് നോക്കാം നമുക്ക് എടുത്ത്. ഗൈസ്, ഇപ്പം വണ്ടി പൊന്തിയാണ്ട് അവിടെ വീണ്. ഗൈസ്, ഇത് നമ്മളെ വണ്ടി, നമ്മളിപ്പോൾ കൊടുന്ന വണ്ടി തന്നെ. പക്ഷേ ടയറൊന്നും കുറച്ച് വലിപ്പം വെച്ചെന്നുള്ളൂ. അതിനെക്കാട്ടും വലിപ്പമുണ്ട്. പിന്നെ ടയറിനെക്കാട്ടും വലിപ്പമുണ്ട്. ഇല്ല, അത്രക്കുണ്ട്. വണ്ടീൻ്റെ ഡോറ് തലമ തട്ടും ഗൈസ്. വണ്ടി മേലെ കയറി കഴിഞ്ഞൊന്ന് ഓട്ടി വെക്കാം. ഗൈസ്, കുഴപ്പമൊന്നുമില്ല. അതിനെക്കാട്ടി നല്ല ഉയരമൊക്കെ ഉണ്ട്. ടയറൊക്കെ ഒന്ന് വലിപ്പം വെച്ചുകളും ഒന്ന് സോക്കാസ്റ്ററൊക്കെ കൂടി കഴിഞ്ഞാൽ നമുക്ക് നേരെ അതിൻ്റെ ഒപ്പം നിർത്തി വെക്കാം. എന്നിട്ട് കമ്പയർ ചെയ്ത് നോക്കാം. ഗൈസ്, നമ്മൾ അങ്ങനെ അവിടെ എത്തിക്കുക. നമുക്ക് നേരെ നിർത്തി വെക്കാം. ഒന്ന് ബാക്കൊക്കെ എടുത്താണ്ട് നേരെ നിർത്താം. ഗൈസ്, അങ്ങനെ നിർത്തി നമുക്ക് നേരെ ഇനി ഇറങ്ങാം. ഗൈസ്, അങ്ങനെ ഇറങ്ങിയൊക്കെ ചെയ്തേക്കണേ. ഈ ഇറങ്ങി കഴിഞ്ഞാൽ നമുക്ക് നോക്കേ, കണ്ടാൽ തന്നെ മനസ്സിലാവും വലിപ്പം തന്നെ. ടയറൊക്കെ മോഡിഫൈ ചെയ്താണ്. ഗൈസ്, കണ്ടാൽ ഏറ്റവും വലുത് അത് തന്നെയാണ്. ഹലോ ഗൈസ്, പുതിയ വീഡിയോക്ക് എല്ലാവർക്കും സ്വാഗതം. ഹലോ ഗൈസ്, അപ്പം നമ്മൾ ഈ സിറ്റിയിൽ നിന്ന് ഡിക്ടറ്റീവ് അയക്കണ വെച്ചാൽ നമ്മൾ ഇതൊക്കെ ചെയ്തെങ്കിലും നമ്മളാരും വിളിച്ചിട്ടൊന്നുമില്ല. നമുക്ക് നേരെ സിറ്റിയിലൊക്കെ പോയി നോക്കാം. അവിടെ എന്തെങ്കിലും ഉണ്ടെങ്കിൽ നമുക്ക് നേരെ അന്വേഷിക്കാം. ഹലോ ഗൈസ്, നിങ്ങൾ ഇതുവരും ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ല, ഇപ്പം തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പം ലൈക്കൊക്കെ വളരെ കുറവ്. അപ്പോൾ എല്ലാവരും ലൈക്ക് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. നമുക്ക് നേരെ കാറിൽ കയറിയാൽ നമുക്ക് നേരെ സിറ്റിക്ക് പോകാം. എന്തെങ്കിലും ഒരു കേസ് കിട്ടാതെ പോകില്ല. നമ്മൾ ഡിറ്റക്റ്റീവ് അയക്കണമെന്ന് എല്ലാവരും അറിഞ്ഞിക്കണേ. അപ്പോൾ എന്തെങ്കിലും വിളിച്ചൊക്കെ ചെയ്യുക ആരെങ്കിലും. അപ്പം നമുക്ക് നേരെ പുറത്തേക്ക് ഒന്ന് ഇറങ്ങിയൊക്കെ എന്തെങ്കിലും ഉണ്ടെങ്കിൽ നമുക്ക് ഏൽക്കാം. എന്നിട്ട് നമുക്ക് നോക്കാം ഗൈസ്, പുറത്ത് പോകാം. അത് ഗൈസ്, നമ്മൾ തിരിച്ച് വന്ന് നമ്മൾക്ക് അവിടുന്ന് ഒന്നും കിട്ടിയിട്ടില്ല. നമ്മൾ കുറച്ച് നേരെ ആയിട്ടുള്ളൂ നമ്മൾ ഡിറ്റക്റ്റീവ് ആയത്. അപ്പോൾ ആരും അങ്ങനെ അറിഞ്ഞ് വന്നിട്ടുണ്ടാവില്ല. അറിഞ്ഞ് വന്നാലാരെയും വിളിച്ചു നോക്കാരം, നമുക്ക് നോക്കാം. ഹലോ,
ഡിക്ടറ്റീവ് ഏജൻസി അല്ലേ?
ഡിറ്റക്റ്റീവ് ഏജൻസി തന്നെ. എന്താ കേസ്?
ഞാൻ ലൊക്കേഷൻ അയക്കാം, ആ സ്ഥലത്തേക്കൊന്ന് വന്നാൽ മതി. അപ്പം ഞാൻ കേസ് പറഞ്ഞുതരാം.
ഓക്കെ. ഹലോ ഗൈസ്, അപ്പോൾ നമ്മളോട് പറഞ്ഞതെന്ന് വെച്ചാൽ നമുക്ക് ലൊക്കേഷൻ അയച്ചാൽ, അപ്പോൾ ലൊക്കേഷൻ അയച്ചാൽ നമുക്ക് ഇവിടെ നിൽക്കേണ്ടി വരും. ലൊക്കേഷൻ അയച്ചാൽ നമുക്ക് നേരെ പോവാം. ഹലോ ഗൈസ്, അങ്ങനെ ലൊക്കേഷനെ കിട്ടി. നമുക്ക് നേരെ കാറിൽ കയറിയാണ്ട് പോവാം. എന്താ മെഡറാണെന്ന് തോന്നുന്നുണ്ട്, പറച്ചിലൊക്കെ കേട്ടിട്ട് അങ്ങനെയാണ്. എന്താ നമ്മളോട് കാര്യം എന്ന് പറഞ്ഞത്, നമുക്ക് ലൊക്കേഷൻ അയച്ചതാണ്. നമുക്ക് നേരെ ഇനി അങ്ങോട്ട് പോയി നോക്കാം. ഫസ്റ്റത്തെ കേസാണ്, അപ്പം നല്ലത് ആ കിട്ടിയത്. ഇനി നമുക്ക് നേരെ ഇനി അങ്ങോട്ട് പോവാം. ഹലോ ഗൈസ്, അങ്ങനെ അവിടെ എത്തിക്കണേ. ഇതെന്താ ഒരു വീടല്ല തോന്നുന്നു, ഫ്ലാറ്റിൻ്റെ പോലെ ഉണ്ട്. അപ്പോൾ നേരെ നമുക്ക് എന്താ നമ്മൾ ചോദിച്ചു നോക്കാം, സംസാരിച്ച് നോക്കാം. നമുക്ക് നേരെ അതിൻ്റെ ഉള്ളിലേക്ക് പോവാം. ഹലോ ഗൈസ്, അപ്പോൾ നമ്മൾ പറഞ്ഞ തന്നെ തൂങ്ങി മരണമാണ്. അപ്പോൾ നമ്മളവിടെ അന്വേഷിക്കാൻ നമുക്കൊരു സ്ഥലം വരെ പോവാൻ, നമുക്ക് നേരെ അങ്ങോട്ട് പോവാം. ഇതൊരു കുട്ടിയാണ് മരിച്ചത്, പെൺകുട്ടിയെ. അപ്പോൾ നമുക്ക് സംസാരിച്ച് നോക്കണം, നമുക്ക് നേരെ പോയി നോക്കാം. അപ്പോൾ ഗൈസ്, അപ്പോൾ നമ്മൾ ഓള് പോയ വഴിക്കൊക്കെ നമ്മൾ പോയേക്കണം, നല്ല കേസൊക്കെ മനസ്സിലാവും. അപ്പോൾ ഇതോള് അവർ ആദ്യം നിന്നൊരു വീടിന്, അപ്പോൾ നമുക്ക് വീട്ടിൽ പോയി നോക്കാം. അപ്പോൾ നമുക്ക് സംസാരിച്ച് വരാം. ഗൈസ്, അപ്പോൾ ഓള് അവിടുന്ന് പറഞ്ഞാൽ കുറച്ച് നേരത്തെ ഓല് പോയിന്നാണ് പറഞ്ഞത്. ഗൈസ്, അപ്പോൾ ഇത് ഓടുന്ന തൂങ്ങി മരമെന്ന് വെച്ചാൽ ഫസ്റ്റ് നടന്ന വീട്ടിൽ നിന്നാണ് തൂങ്ങി മരിച്ചത്. അപ്പോൾ നമുക്കൊന്ന് അടുത്ത ലൊക്കേഷൻ ഇവിടുത്തെ പോയി നോക്കണം. ഹലോ ഗൈസ്, അപ്പോൾ അടുത്ത നമ്മൾ ഫ്രണ്ടിൻ്റെ വീട്ടിലാണ് പോകുന്നത്. ഈ ഫ്രണ്ടും ഒരു ഫ്രണ്ടും കൂടെ ഇനി കുറച്ച് നേരത്തെ മുന്നേ എവിടുന്നാ വന്നത്, അപ്പം നമ്മൾ ചോദിച്ചു നോക്കാം ഗൈസ്. അപ്പോൾ ഇപ്പോഴത്തെ രണ്ടാളും ഒപ്പം വന്ന് തിങ്ങളോൾ പെരേക്ക് പോയി, ഓള് വേളെ വീട്ടിലേക്ക് പോയി, ഓൾക്കൊന്നും അറിയില്ല എന്ന് പറഞ്ഞ്. അപ്പം നമ്മൾ വേറൊരു സ്ഥലം വരെ പോവാണ്ട്, എന്നിട്ട് നമുക്ക് ഇതാക്കാണ്ട് നമുക്ക് ഏകദേശം മനസ്സിലായി തുടങ്ങി, നമുക്ക് നേരെ പോവാം ഗൈസ്. അങ്ങനെ പോലീസ് സ്റ്റേഷനിലേക്ക് നമ്മൾ എത്തിക്കണേ. അപ്പം നമുക്ക് കുറച്ച് കാര്യങ്ങൾ ഇവിടുന്ന് കളക്ട് ചെയ്യാണ്ട് ഗൈസ്. നമ്മൾ പോലും ഇവിടെ കേസൊക്കെ കൊടുത്തിട്ടുണ്ട്. അപ്പം അതിൻ്റെ ഡീറ്റെയിൽസ് നമുക്ക് അറിവും വേണം, ഇനി പോലീസിൻ്റെ ഒരു സഹായം വേണം. അപ്പം അതിനും വേണ്ടിയിട്ട് ഞാൻ പോലീസ് സ്റ്റേഷനിലേക്ക് വന്നിട്ടുണ്ട്. നമുക്ക് നേരെ ചോദിച്ചു നോക്കാം, ഓല് തരുവേക്കാരം നമ്മൾ ഡിക്ടറ്റീവ് ഏജൻറ്റ്. നമുക്ക് നേരെ ചോദിച്ചു നോക്കാം, തരുമോന്നൊന്നും അറിയില്ല ഗൈസ്. നമുക്ക് തന്നൊക്കെ ചെയ്തേക്കണേ, നമ്മളോട് പോയി എടുക്കാനാണ് പറഞ്ഞത്. പോലീസാകുമ്പോൾ കുറച്ചതും കിട്ടും. നമ്മൾ പോലീസിനെ ഏറ്റ് പോയിക്കണം. നമ്മൾ പോലീസ് വണ്ടി എടുത്ത് പോകാനാണ് പറഞ്ഞത്. നമുക്ക് പോലീസ് വണ്ടിയുടെ ആവശ്യമൊന്നുമില്ല, എന്നാലും നമുക്ക് തന്നതല്ലേ. അപ്പം ഏതായാലും എടുത്ത് പോയാണ്ട് നമ്മളത് കഴിഞ്ഞിട്ട് ഇങ്ങോട്ട് തന്നെ കൊണ്ടുപോയി കൊടുക്കുക. ഗൈസ്. അങ്ങനെ പോലീസ് വണ്ടിയിൽ നമ്മൾ കയറിയൊക്കെ ഇതിങ്ങനെ കണ്ട, പോലീസ് വണ്ടിയിൽ ഇങ്ങനെ കയറിയിരിക്കണ. നമുക്ക് നേരെ പോവാം. നമ്മളൊരു ഇവിടെ അടുത്ത് തന്നെയാണ് അങ്ങോട്ട് പോകാൻ. അതും കൂടെ കഴിഞ്ഞാലേ കേസ് കഴിഞ്ഞിട്ടു. ഗൈസ്. അങ്ങനെ സ്ഥലത്തെത്തിക്കണം, നമുക്ക് നേരെ പോയി സംസാരിച്ചിട്ട് വരാം. അത് ഗൈസ്, അപ്പോൾ നമ്മൾ സംസാരിച്ച് കഴിഞ്ഞപ്പോൾ ആളൊക്കെ പിടിച്ചിക്കണേ. അപ്പോൾ ആളെ ഞാൻ പോലീസിനൊക്കെ പറഞ്ഞുകൊണ്ട് പോലീസ് സ്റ്റേഷനിലേക്ക് കൊണ്ടുപോയിക്കണേ. അതൊന്നും നമ്മൾ നോക്കണം. ഇനി നമുക്ക് ഈ വണ്ടി അങ്ങോട്ട് കൊണ്ടുപോയി കൊടുക്കാനുള്ളൂ. അപ്പോൾ അത് കൊലപാതകം ചെയ്തതാണ്. അപ്പോൾ തൂങ്ങി മരിച്ചൊന്നുമല്ല, കൊന്നുങ്ങാണ്ട് തൂക്കിയതാണ് ആ കേസുള്ളൂ. അപ്പോൾ നമ്മളെ പിന്നെ ലാസ്റ്റ് മൂവി എന്ന് പറഞ്ഞാൽ വക്കീലിൻ്റെ അടുത്ത് വന്നിട്ട് അപ്പോൾ നമ്മൾ അതിനോട് സംസാരിച്ചൊരു ഇതാക്കി. ഇനി നമുക്ക് നേരെ പോലീസ് സ്റ്റേഷനിലേക്ക് പോയാൽ ഈ വണ്ടി കൊണ്ടുപോയി നമുക്ക് അടുത്ത കേസ് കിട്ടണം. അത് വരും, നമുക്ക് കുറച്ച് നേരം വെയിറ്റ് ചെയ്ത് നിൽക്കേണ്ടി വരും. ഹലോ ഗൈസ്, അങ്ങനെ പോലീസ് സ്റ്റേഷനിലൊക്കെ എത്തിയിട്ട് നമുക്ക് നേരെ നമുക്ക് കിട്ടിയോടത്ത് തന്നെ വണ്ടി നിർത്തിയിടാം ഗൈസ്. അങ്ങനെ നമുക്ക് നമ്മളെ കേസൊക്കെ തെളിഞ്ഞു. ഫസ്റ്റത്തെ കേസ് അത്ര കുടുക്കുണ്ടോയെന്ന് ചോദിച്ചാൽ ആ കുടുക്കൊന്നുമില്ല, സിമ്പിളേനി. നമ്മൾ പോലീസ് വരുമ്പോൾ എനിക്കിട്ടപ്പോൾ അതൊക്കെ കുറച്ച് കുറവ്. ഇനി രണ്ടാമത്തെ കേസ് എന്താണെന്നൊന്നും അറിയില്ല, അതും സിമ്പിളായി കിട്ടിയതിന്. അപ്പം നമുക്കിനി പോലീസ് സ്റ്റേഷനിൽ പോയാൽ നമുക്ക് പറയാം കാര്യങ്ങളൊക്കെ. എന്നിട്ട് നമുക്ക് നേരെ നമ്മളെ വണ്ടി എടുത്താണ്ട് വീട്ടിൽ പോകാം ഗൈസ്. നമ്മൾ പോലീസുകാരോടൊക്കെ കാര്യമൊക്കെ പറഞ്ഞാണ്, അത് കുഴപ്പമൊന്നുമില്ല. അപ്പോൾ അതൊക്കെ ഓല് നോക്കിക്കോളും. ഇനി നമുക്ക് നേരെ നമ്മളെ വണ്ടി ബാക്കിലുണ്ടെന്നാണ് പറഞ്ഞത്, നമുക്ക് നേരെ വണ്ടി ബാക്കിൽ നിന്ന് എടുത്ത് കൊണ്ടുവരാം. ഹലോ ഗൈസ്, അപ്പോൾ ഇതാണ് നമ്മളെ വണ്ടി. നമ്മളെ വണ്ടി ഇതായിട്ട് ഇവിടെ ഉണ്ട്, ബാക്കിൽ തന്നെ ഉണ്ട്. അപ്പം നമുക്ക് നേരെ ഈ വണ്ടി എടുത്ത് നമുക്ക് നേരെ വീട്ടിലേക്ക് പോവാം ഗൈസ്. വീട് നമ്മളെ ബാക്കിൽ തന്നെയാണ്, വേറെ വീടൊന്നുമല്ല ഗൈസ്. നമുക്ക് നേരെ ഇനി അടുത്ത കേസ് കിട്ടണ വരെ വെയിറ്റ് ചെയ്ത് നിൽക്കേണ്ടി വരും. അതാണ് എനിക്ക് ഇഷ്ടമില്ലാത്തത്. നമുക്ക് കേസ് അപ്പം തന്നെ കിട്ടിയ സുഖം. ഇനി നമുക്ക് നേരെ വീട്ടിലെത്തിക്കണേ. അത് ഗൈസ്, നമ്മൾ വീട്ടിലൊക്കെ എത്തിക്കണേ. നമുക്ക് കുറച്ച് നേരം വെയിറ്റ് ചെയ്ത് നിൽക്കണ്ട, അതിനെക്കാട്ടി നമുക്ക് നേരെ ജിമ്മിൽ പോവാം ഗൈസ്. വണ്ടിയൊക്കെ അവിടെ നിർത്തിയിട്ടിക്കണേ, നമുക്ക് നേരെ ജിമ്മിൽ പോവാം. അത് ജിമ്മിൽ പോയി വരുമ്പോൾ തന്നെ വിളിച്ചേക്കാൻ നമുക്ക് വിചാരിക്കാം ഗൈസ്. നമുക്ക് നേരെ ഇനി മുകൾക്ക് പോവാം ഗൈസ്. അങ്ങനെ മുകൾക്കൊക്കെ ഈ കോണി കയറി മുകൾക്ക് പോകണം, വേണ്ട, കോണി കയറി മുകൾക്ക് എത്തണം. നമുക്ക് ഏറ്റവും മുകൾക്ക് പോകാം, എന്നിട്ട് അവിടെ നിന്ന് ജിം ചെയ്യാം ഗൈസ്. അപ്പോൾ ഇവിടുന്ന് ജിം കഴിഞ്ഞിട്ട് ഇനി കാണാം.
ഹലോ ഗൈസ്, അങ്ങനെ ജിമ്മൊക്കെ കഴിഞ്ഞിരിക്കണ്. അപ്പം ഇതുവരെയായിട്ട് നമ്മൾ വിളിച്ചിട്ടില്ല കേട്ടോ. അപ്പോൾ കുറച്ച് കഴിഞ്ഞാൽ വിളിച്ചു നോക്കാമെന്ന് വിചാരിക്കുക. അപ്പം നമുക്ക് നേരെ സ്വിമ്മിംഗ് പൂൾ ചെയ്യാണ് ഗൈസ്. അപ്പോൾ ഇപ്പോഴും നിങ്ങൾ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്ത സബ്സ്ക്രൈബും ചെയ്യുക, ലൈക്കും ചെയ്യുക ഗൈസ്. നമ്മൾ നീന്തണി ഗൈസ്. അങ്ങനെ നീന്തി കാണും. നമുക്ക് നേരെ ഇനി കയറാം. ഇനി നമുക്ക് ഡ്രസ്സ് മാറാം ഗൈസ്. നമുക്ക് ഇനി അടുത്തത് സിമ്പിൾ പണി കിട്ടിയാൽ ഇനി ഇത് കുറച്ച് ടഫേന്, പക്ഷെ അത്ര ടഫൊന്നുമില്ല ഇനി. അപ്പം നമുക്കിനി നോക്കാം, അടുത്ത് വിളിച്ചണ വരെ നമുക്ക് നോക്കാം. ഹലോ ഗൈസ്, അപ്പോൾ അടുത്ത് വിളിച്ചിട്ട് നമ്മൾ ഡ്രസ്സൊക്കെ മാറിയിരിക്കണം. അടുത്തത് നമ്മൾ കടയിൽ നമ്മൾ കാറൊക്കെ നന്നാക്കാൻ കൊടുക്കും, അതിന്റെ നേരെ മുന്നിലായിട്ടാണ്. അപ്പോൾ എന്താണെന്ന് പറഞ്ഞാൽ അവിടെ അപകടം നടന്ന് മരിച്ചതാണ്. പക്ഷെ അപകടമാണോ പിന്നെ അറിഞ്ഞും കൊണ്ടുള്ള അപകടമാണോ എന്നൊന്നും അറിയിച്ചാണ്, അത് ഓൽക്കൊരു ഇതില്ല. പക്ഷെ അപ്പോൾ നമ്മളിവിടെ എത്തിക്കണതാണ് മരിച്ച ആൾ. പക്ഷെ ഒപ്പം വണ്ടിയുണ്ട്. കണ്ടിട്ട് മർഡറിന്റെ മാതിരി. നമുക്കിവിടെ ക്യാമറ ഉണ്ട്, നോക്കാം ഗൈസ്. നമ്മൾ ക്യാമറ നോക്കാൻ പിന്നെ നമ്മൾ സ്ഥിരം പോണ കട അതാ. ഇവിടെ ഒരു ക്യാമറ ഉണ്ട്, ഇവിടുന്ന് നല്ല പോണം കാണുക. നമുക്ക് നേരെ പോയി നോക്കാം ഗൈസ്. നമ്മൾ ഇവിടെ എത്തിക്കണ്. നമ്മൾ ഡിറ്റക്റ്റീവായിട്ട് ആദ്യമായിട്ട് ഈ കടയിൽ നമുക്ക് നേരെ ക്യാമറ പരിശോധിച്ച് നോക്കാം. എന്നിട്ട് നമുക്ക് പോലീസ് സ്റ്റേഷനിലേക്ക് പോവാം ഗൈസ്. ക്യാമറ പരിശോധിച്ചപ്പോൾ അതിൽ വീഡിയോ ഒക്കെ കണ്ട് ഒരു വണ്ടി കൊണ്ട് ഇടിച്ചിട്ടതാണ്, നല്ല സ്പീഡ് വന്ന് ഇടിച്ചിട്ടതാണ്. അപ്പം നമുക്ക് നേരെ പോലീസ് സ്റ്റേഷനിലേക്ക് പോവാം. പോലീസ് സ്റ്റേഷനിലേക്ക് പോയാണ്ട് ഈ ക്യാമറന്റെ ഡീറ്റെയിൽസ് അവിടെ കൊടുക്കുക. അപ്പോൾ ഓല് പിടിച്ചോളും. നമുക്കിത് തെളിയിക്കണ കാര്യമുള്ളൂ. നമുക്ക് തെളിയിച്ചിക്കണ നമുക്ക് നേരെ പോലീസ് സ്റ്റേഷനിലേക്ക് പോവാം. ഹലോ ഗൈസ്, അങ്ങനെ പോലീസ് സ്റ്റേഷനിലേക്ക് എത്തിക്കണ്. നമുക്ക് വണ്ടി ഇവിടെ നിർത്തണ സ്ഥലം ഉണ്ടാവും, ഇവിടെ സ്ഥലമില്ല ഗൈസ്, അവിടെ ഉണ്ട്. നമുക്ക് തൽക്കാലം ഇവിടെ ആയിട്ട് നിർത്തിടാം ഗൈസ്. ഇവിടെ നിർത്തിയിട്ടാണ് ഇത് കൊടുത്താൽ നമ്മുടെ ഡ്യൂട്ടി കഴിയും ഗൈസ്. ഇതിപ്പോൾ രണ്ടാമത് ഏറ്റവും സിമ്പിളായിക്കണ്. നമ്മൾ അന്വേഷിച്ച് ക്യാമറ അവിടെ ഉണ്ടായതുകൊണ്ട് നന്നായി ഗൈസ്. നമ്മളിങ്ങനെ ക്യാമറന്റെ ഇതൊക്കെ കൊടുത്തിക്കണ്. ഹലോ ഗൈസ്, അപ്പോൾ നമുക്ക് നേരെ ഇനി വീട്ടിലേക്ക് പോവാം. വണ്ടിയിലൊക്കെ കയറിയിരിക്കണ്. നമുക്ക് നേരെ വീട്ടിലേക്ക് വണ്ടി വലിച്ച് പോവാം. അത് നമ്മളെ രണ്ടാമത്തെ കേസും സിമ്പിളായിട്ട് തെളിയിച്ചിരിക്കണം. രണ്ട് കേസും കുറച്ച് ഫസ്റ്റത്തെ കുറച്ച് ടഫേന്, രണ്ടാമത്തെ സിമ്പിൾ. നേരെ വീട്ടിലേക്ക് പോവാം. ഗൈസ്, അങ്ങനെ വീട്ടിലേക്ക് എത്തിക്കണം. അപ്പം നമുക്ക് നേരെ ഇവിടെ ഇറങ്ങാം ഗൈസ്. അങ്ങനെ നമ്മളെ വണ്ടിയിൽ നിന്നൊക്കെ ഇറങ്ങിയിരിക്കണേ. ഹലോ ഗൈസ്, അപ്പോൾ ഈ ഡിക്ടറ്റീവ് വീഡിയോ നിങ്ങൾക്ക് എങ്ങനെ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെന്ന് താഴെ കമൻറ്റ് ചെയ്യുക. ഇഷ്ടപ്പെട്ട് ഇപ്പം തന്നെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യാത്തവർ ലൈക്ക് ചെയ്യുക. അപ്പോൾ അടുത്ത നല്ലൊരു വീഡിയോ കാണുമായിരിക്കും. ബായ്.